cherpulassery യുടെ പുതിയ ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം ഒടുവിൽ പൂവണിഞ്ഞിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ സർവീസ് നടത്താനുള്ള അനുമതി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ RTA നൽകിയിരിക്കുകയാണ്. നാളെ മുതൽ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറി തുടങ്ങും. ഇതോടെ cherpulassery യുടെ ട്രാഫിക് ക്രമീകരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുമെന്നാണ് കരുതപ്പെടുന്നത്. പുതിയ ട്രാഫിക് പരിഷ്കരണങ്ങളുടെ ഭാഗമായി cherpulassery യിൽ വരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. cherpulassery യിൽ നിന്നും പട്ടാമ്പി, നെല്ലായ വഴി ഷൊർണൂർ, കൊപ്പം, മാവുണ്ടരിക്കടവ്, മപ്പാട്ടുകര ഭാഗങ്ങളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടേണ്ടതും തിരിച്ചും സർവീസ് നടത്തേണ്ടതുമാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന വാഹനങ്ങൾ പഴയ ബസ് സ്റ്റാൻഡിന് പുറത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ നിന്നും യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തേണ്ടതാണ്. പട്ടാമ്പി റോഡിൽ നിന്നും പുതിയ സ്റ്റാൻഡിലേക്ക് വരുന്ന വാഹനങ്ങൾ AKG റോഡിന് പടിഞ്ഞാറ് വശത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ കയറ്റി ഇറക്കുന്ന രീതിയിൽ സർവീസ് നടത്തേണ്ടതാണ്. perinthalmanna, palakkad, mannarkkad ഭാഗങ്ങളിൽ നിന്ന് കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പുതിയ സ്റ്റാൻഡിന് മുമ്പിൽ യാത്രക്കാരെ കയറ്റി ഇറക്കി തൽക്കാലം പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കേണ്ടതാണ്. ottapalam ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പഴയ ബസ് സ്റ്റാൻഡിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ നിലവിലുള്ള സ്ഥിതി തുടരേണ്ടതാണ്. പഴയ സ്റ്റാൻഡ് അടയ്ക്കേണ്ടതായ സാഹചര്യം നിലവിലുള്ളതിനാൽ സ്റ്റാൻഡ് അടച്ച് അറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിൽ കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പട്ടാമ്പി റോഡിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം യാത്ര അവസാനിപ്പിച്ച് കുമാർ കമ്പനി പരിസരത്തു നിന്നും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
പാസിംഗ് വാഹനങ്ങളുടെ കാര്യത്തിൽ ബന്ധപ്പെട്ട സംഘടനകൾക്ക് നിയമാനുസൃത തീരുമാനമെടുക്കാവുന്നതാണ്. കൂടാതെ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി EMS റോഡിൽ നിന്നും കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് ടേൺ തടയുന്നതിനായി താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ച് ഡിവൈഡർ ദീർഘിപ്പിക്കുന്നതിനും തീരുമാനമെടുത്തിട്ടുണ്ട്.